തെങ്ങമം ആനയടി കിഴക്ക് ശ്രീകൃഷ്ണവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ ഈ വർഷത്തെ ഓണാഘോഷം നടന്നു. കുന്നത്തൂർ താലൂക്ക് എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് വി.ആർ.കെ. ബാബു ഉദ്ഘാടനം ചെയ്തു.
ആനയടി കിഴക്ക് 3428-ാം നമ്പർ ശ്രീകൃഷ്ണവിലാസം എൻഎസ്എസ് കരയോഗം, വനിതാ സമാജം, ബാലസമാജം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുന്നത്തൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ, കഴിഞ്ഞ വർഷം നമ്മൾ അതിനെ കുട്ടിയെ കഴിഞ്ഞ തവണ കൊടുത്തത് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ കേരളത്തിൽ നിന്നുള്ള എൻട്രൻസ് പരീക്ഷയിലെ ഏറ്റവും മികച്ച റാങ്ക് വാങ്ങിയതിനായിരുന്നു. എങ്കിൽ ഈ വർഷം കൊടുക്കുന്നത് അവിടെ സ്കൂൾ കോളേജിലെ പെർഫോമൻസിന് പുറമെ
കരയോഗം സെക്രട്ടറി പി ഭാസ്കരൻ നായർ സ്വാഗതം ആശംസിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് തോട്ടുവ മുരളി വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിച്ചു. യൂണിയൻ സെക്രട്ടറി എം അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ സോമൻപിള്ള ആധ്യാത്മിക ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം വി ശാന്തകുമാർ എൻഡോവ്മെന്റ് വിതരണവും യൂണിയൻ കമ്മിറ്റി അംഗം പി ഭാസ്കരൻ നായർ സ്കോളർഷിപ്പ് വിതരണവും യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം വി അനിൽകുമാർ ചികിത്സാ ധനസഹായ വിതരണവും നിർവഹിച്ചു. വനിതാ യൂണിയൻ കമ്മിറ്റി അംഗം ശാന്തകുമാരിയമ്മ, താലൂക്ക് എംഎസ്എസ്എസ് കോഓർഡിനേറ്റർ ഉഷ വിജയൻ, കരയോഗം ട്രഷറർ സി മോഹനൻ പിള്ള, ആനയടി കിഴക്ക് മന്നം ബാലസമാജം രക്ഷാധികാരി ബാലചന്ദ്രൻ നായർ, കരയോഗം വൈസ് പ്രസിഡന്റ് ജി സോമരാജൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.